ഞാൻ കാരണം ഒരാളോ ഒരുപാട് പേരോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുറവുകൾ, എന്നെക്കുറിച്ചുള്ള കുറവുകൾ കേട്ടിട്ടുണ്ട്, കുറ്റങ്ങൾ കേട്ടിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിന്ന് ഒരാൾ കാരണം എൻ്റെ കൂടെ കൂടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ കാരണമോ ഒരാൾ ഒരിക്കലും പെരുവഴിയിലോ വഴിയാധാരമായിട്ടോ അല്ലെങ്കിൽ ഒന്നും അല്ലാണ്ടായി പോയിട്ടില്ല. മനുഷ്യനാണ് ഞാൻ എന്നുള്ള ഒരു കൺസിഡറേഷൻ എനിക്ക് തരണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു നിമിഷത്തേക്ക് വേണ്ടി ചിലപ്പം നിൽക്കുന്ന ഒരു ഹൃദയമൊക്കെ തന്നെയാണ് എനിക്കുള്ളൂ. അപ്പം
ഒരു ചോദിക്കുന്നത് ഫോർച്യൂണർ എടുക്കാനാണ്. അതുകൊണ്ട് മറ്റേ നമുക്ക് നോക്കാം.
Hi guys, miracle beauty വ്ലോഗ്സിലെ കുഞ്ഞാറ്റയും അമലും തമ്മിൽ ഡിവോഴ്സ് ആയി എന്നുള്ള കാര്യം ആദ്യം തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നത് കുഞ്ഞാറ്റയായിരുന്നു. ആ ഒരു പോസ്റ്റിനകത്ത് ടോക്സിക് റിലേഷനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയപ്പോഴത്തേക്കിന് തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിക്കകത്തൂടെ മറ്റ് ഗേൾസിനാണെങ്കിൽ അമല് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജ് കാര്യങ്ങൾ അയച്ചിരുന്നു, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്നും പല പെൺകുട്ടികളും ആ ഒരു പോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞാറ്റ സ്റ്റോറിയിലകത്തൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ സമ്മതിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം അമലിട്ടിട്ടുണ്ടായിരുന്ന വീഡിയോക്കകത്തിലൊരു കമന്റിനാണെങ്കിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിട്ടല്ല, ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോക്കകത്തിൽ. അപ്പം ഞാൻ അമലിന്റെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ സൈഡിലോട്ട് കൊടുക്കുക കേട്ടോ. കഴിഞ്ഞ വീഡിയോക്കകത്ത് വെക്കാനെ കൊണ്ട് ഞാൻ വിട്ടുപോയതാണ് എഡിറ്റിംഗ് ടൈമിൽ. അപ്പം ഹൈ റേഞ്ച് ഫാമിലിയാണ് പുതിയ അമലിന്റെ ചാനലിന്റെ പേര്. അപ്പോൾ ആ ഇട്ടേക്കുന്ന കമന്റ് ഇതായിരുന്നു, ഉള്ളതല്ലേ കുഞ്ഞാറ്റ പറഞ്ഞത് എന്ന് പറഞ്ഞേക്കുന്ന സാധനത്തിന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. സോ കുഞ്ഞാറ്റ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്നുള്ള രീതിയിൽ. ആൻഡ് ഇതിന്റെ ഒപ്പം തന്നെ വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഒരു മകൻ മരുമകളുമായി പിരിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ആണല്ലോ മോനെ തന്റെ അച്ഛനും അമ്മയും ഇത്രയും ഹാപ്പിയായി കാണുന്നത്, അവരുടെ ആവശ്യം അതായിരുന്നു, എന്തൊരു തെളിച്ചമാണ് രണ്ടാളുടെയും മുഖത്ത്. അപ്പൊ അമല് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് ആയിരിക്കാം എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാല് പുള്ളി വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. കാര്യം പുള്ളിയുടെ ഈ ഒരു ലേറ്റസ്റ്റ് ഇട്ടേക്കുന്ന ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ തംബ്നെയിൽ ഇങ്ങനെയാണ്, എനിക്കും ചിലത് പറയാനുണ്ടെന്നുള്ളത്. ഈ എനിക്കും ചിലത് പറയാനുണ്ടത് അത് സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഭയങ്കര സങ്കടം തോന്നൂലേ. കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ ഭാഗത്ത് എടേ ലൈഫിലേക്ക് വെച്ച് വലിയൊരു തെറ്റ് അയാൾക്ക് സംഭവിച്ചു. ആ തെറ്റ് കാരണം തൻ്റെ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ ബ്രേക്ക് ആയി, അല്ലെ ഡിവോഴ്സ് ആയി. അങ്ങനെ ആയി പോയതിനു ശേഷം ആ തെറ്റിനെ മനസ്സിലാക്കിയും പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ടൈം മെഷീൻ ഒന്നുമില്ലല്ലോ തിരിച്ചു പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. ആ പറ്റിപ്പോയ തെറ്റിനെ ഓർത്തിട്ട് നല്ല രീതിയിൽ റിഗ്രറ്റ് ചെയ്യുകയും ഇനി മുന്നോട്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നേറാം എന്ന് വിചാരിച്ചുകൊണ്ട് അതിന് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ അച്ഛൻ്റെ അമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ വന്നിട്ട് സത്യത്തിൽ എന്ത് ചെയ്യണം എന്നറിയാത്തൊരു അവസ്ഥയിലാണ്. എങ്കിലും പുള്ളി മുന്നോട്ട് ഫോർവേഡായിട്ട് ചിന്തിച്ച് അങ്ങനെ നല്ല രീതിയിൽ പോകാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം തന്നെ. എന്താണെങ്കിലും ആ വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കാരണം ഒരാളോ ഒരുപാട് പേരോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുറവുകൾ, എന്നെക്കുറിച്ചുള്ള കുറവുകൾ കേട്ടിട്ടുണ്ട്, കുറ്റങ്ങൾ കേട്ടിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിന്ന് ഒരാൾ കാരണം എൻ്റെ കൂടെ കൂടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ കാരണമോ ഒരാൾ ഒരിക്കലും പെരുവഴിയിലോ വഴിയാധാരമായിട്ടോ അല്ലെങ്കിൽ ഒന്നും അല്ലാണ്ടായി പോയിട്ടില്ല. അതിൽ ഞാൻ ഇപ്പോഴും എന്താ പറയുക, ഞാനൊരാളുടെ ഒരു ഞാനെന്നുള്ള ശാപം കാരണം ചിലപ്പം പലർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ കാരണം ആരും നശിച്ചു പോയി, ചിലപ്പം അവരുടെ സമാധാനം നശിച്ചിട്ടുണ്ടാവാം. പക്ഷെ പൂർണ്ണമായിട്ടാരും നശിച്ചു പോയില്ല, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യാം, ഇനിയൊന്നും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്കൊന്നും ആരും ആയിട്ടില്ല.
അല്ല, ഇവിടെ നഷ്ടങ്ങളുടെ കാര്യം പറയുമ്പോൾ രണ്ട് കൂട്ടർക്കും ഒരേപോലെ തന്നെയാണ് നഷ്ടങ്ങളുള്ളത്. കാര്യം ചെറിയ പ്രായത്തിലെ കല്യാണം കഴിക്കുന്നു, പക്വതക്കുറവെന്നും വീട്ടുകാർക്ക് താല്പര്യമില്ലെന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെയുള്ള ഒരുപാട് പരിഹാസങ്ങളും കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്ന് അങ്ങനെ രണ്ട് കൂട്ടരും ഒരേപോലെ തന്നെ ജീവിച്ച് മുന്നേറിയിരുന്ന ആൾക്കാരായിരുന്നു. പത്രത്തിലെ ഇവർക്കിടയിൽ ഒരു വിള്ളലുകൾ ഉണ്ടാകുന്നു, പിന്നീട് ഇവർ തമ്മിൽ ഡിവോഴ്സ്ഡ് ആവുന്നു. അങ്ങനെയുള്ളപ്പം രണ്ടുപേർക്കും ഈക്വൽ ആയിട്ട് തന്നെയാണ് നഷ്ടങ്ങളുള്ളത്. ഒരാൾക്ക് കൂടുതലെന്നും ഒരാൾക്ക് കുറവെന്നും ഒന്നുമില്ല, രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഇവരെക്കാൾ കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നതും ഇവർക്കൊരു കുഞ്ഞുണ്ട്. എനിക്കൊന്ന് മിക്കുന്നാന്ന് തോന്നുന്നു ആ കുഞ്ഞിനെ വിളിക്കുന്നത്. ആ കുഞ്ഞിനായിരിക്കും ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാവുക. പലപ്പോഴും അച്ഛനമ്മമാരെ ഇത്തരത്തിൽ ഡിവോഴ്സ്ഡ് ആകുമ്പോഴത്തേക്കിന് ഒറ്റപ്പെട്ടു പോകുന്നതും ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുന്നതും ഒക്കെ കുട്ടികൾക്കായിരിക്കും. അവരുടെ ബാല്യം, അവരുടെ കൗമാരം ഒക്കെ പലപ്പോഴും കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഇത്തരം ഡിവോഴ്സ്, തൻ്റെ അച്ഛനമ്മമാരെ ഡിവോഴ്സ് ഒക്കെ ആകുമ്പോഴായിരിക്കും. എന്ന് വെച്ചിട്ട് ഒരിക്കലും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധങ്ങളാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ത്യജിച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയൂല. അങ്ങനെ ത്യജിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ എടുത്തിട്ട് മാറുമ്പോൾ ആ കുഞ്ഞിന് മറ്റൊരാളുടെ കുറവ് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം, ഒരു എക്സ്ട്രാ ഉത്തരവാദിത്തം കൂടി ആ കുഞ്ഞിനെ നോക്കുന്ന അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആ ഒരു എക്സ്ട്രാ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. കാര്യം അവർക്കൊരിക്കലും ആ ഒരു നഷ്ടബോധം ഉണ്ടാവാൻ പാടില്ല.
പല കാര്യങ്ങളും ചോദിച്ച് കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനൊരു താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അതിന്റെ കാര്യങ്ങൾ ഇനി പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടോ അല്ലെങ്കിൽ അതിവിടെ വന്ന് പറഞ്ഞിട്ടോ ഒരു ചോദിക്കുന്നതിന് ഫോർച്യൂണർ എടുക്കാനാണോ? അതുകൊണ്ട് മറ്റേ നമുക്ക് നോക്കാം. അയ്യോ,
അല്ല, പ്രവീൺ പ്രണവ് ഫാമിലി തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഈ ഒരു ഫോർച്യൂണറിന്റെ. അപ്പൊ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ഏതൊരു ഫാമിലി പ്രോബ്ലംസ് ആണെങ്കിലും അത് ആ രീതിയിൽ തന്നെയായിരിക്കും ആൾക്കാർ വ്യാഖ്യാനിക്കുക. ഈ അടുത്തുണ്ടായിരുന്ന ഉപ്പുമുളക് ലൈറ്റ് ഫാമിലിയുടെ കാര്യമാണെങ്കിലും നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ കാര്യമാണെങ്കിലും ഒക്കെ ആ രീതിയിൽ തന്നെയായിരിക്കും വായിക്കാൻ. ഇനി ഏതൊക്കെ ഫാമിലിയിലുള്ള കാര്യങ്ങൾ പബ്ലിക്കിലോട്ട് ഇത്തരം ഇഷ്യൂസ് ഒക്കെ വന്നാലും അതിനെ എല്ലാ ആൾക്കാരും ആദ്യം ഈ ഒരു കണ്ണിൽ തന്നെയായിരിക്കും നോക്കുക.
ഇപ്പം മുതൽ എനിക്ക് ഇന്നത്തെ ഒരു ഇതിൽ വേണ്ടി ജീവിക്കാനാണ് താല്പര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേർത്ത് ഞാനിനി വിഷമിക്കാനോ അല്ലെങ്കിൽ അതിനേർത്ത് പറയാനുള്ള അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇനി അത്, കാരണം കഴിഞ്ഞത് നമുക്കിനി തിരിച്ചു കിട്ടത്തില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം മുന്നിലോട്ടുള്ളത് നന്നാക്കുക എന്നത് മാത്രമാണ് എനിക്കുള്ള ഒരു ഓപ്ഷൻ. അപ്പം
അതാണ് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് ഇനി ദുഃഖിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ജീവിതത്തിൽ സംഭവിച്ചേക്കുന്ന ഈ വലിയ വീഴ്ചയിൽ നിന്ന് ഒരുപാട് തിരിച്ചറിവ് പുള്ളിക്ക് ആയിട്ടുണ്ട് കേട്ടോ.
ഈ പാറയിലൊക്കെ ഇരുന്നായിരുന്നു പണ്ട് ഞങ്ങള് എന്നാ പറയുക കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം എല്ലാവരും പുറത്തും കാര്യങ്ങളൊക്കെ പോയോണ്ട് അങ്ങനെ ആരും ഇല്ല. പിന്നെ മൊത്തം പൊട്ടിച്ചിങ്ങനെ വഴിയും കാര്യങ്ങളൊക്കെ ആക്കി. ചിലത് നമ്മൾ പൊട്ടിക്കുന്നത് ചില നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ.
അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടേ കാര്യമുള്ളൂ. കാര്യം ഇവിടെ കുഞ്ഞാറ്റയുടെ സൈഡിലാണെങ്കിലും അദ്ദേഹത്തിന്റെ സൈഡിലാണെങ്കിലും കാര്യം കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് ഇനി എത്ര നാളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദുഃഖിച്ച് ആ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കും. നമ്മൾ കുറച്ച് മുന്നോട്ട് നീങ്ങണ്ടേ, ജീവിതത്തിൽ മുന്നോട്ട് പോകണ്ടേ. പല ആൾക്കാരാണെങ്കിലും ജീവിതത്തിൽ ഇത്തരത്തിൽ വലിയൊരു തകർച്ചയോ അല്ലെങ്കിൽ ഇങ്ങനെ പോരായ്മകളൊക്കെ സംഭവിച്ചതിന് ശേഷമാണെങ്കിൽ എവിടെയാണോ നമുക്ക് ആ വീഴ്ച സംഭവിച്ചത് അവിടെ തന്നെ ഇരിക്കാറുണ്ട്. അവിടുന്ന് മുന്നോട്ട് പോകാനെ കൊണ്ട് പലരും ശ്രമിക്കാറില്ല, പലർക്കും കഴിയാതെ പോകാറുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ഒരു മൈൻഡിന്റെ ഒരു will power ആണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ സംഭവിച്ചേക്കുന്ന ഈ വീഴ്ചകളൊക്കെ നാളെ നമുക്ക് നല്ലത് സംഭവിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം എന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ല എനിക്കിങ്ങനെ പറ്റിപ്പോയേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അങ്ങനെയുള്ള പല ആൾക്കാരെയും എനിക്കും അറിയാം, നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പല ആൾക്കാരും അങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കാം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് ഓരോരോ കമൻറ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റും കാര്യങ്ങളും എന്താ പറയുക ഇടുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഇനി കുറ്റങ്ങൾ കുറവുകൾ നിങ്ങൾ പറഞ്ഞു തരിക, അപ്പോഴാണ് എനിക്ക് എന്താ പറയുക മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റാൻ പറ്റും. അപ്പോൾ ഇത്രയും നാളും നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഓരോരോ സിറ്റുവേഷനും കുറേയേറെ നിസ്സഹായതയും കുറേയൊക്കെ നമ്മുടെ കുറ്റങ്ങളും കുറേയൊക്കെ നമ്മുടെ കുറവുകളും ചിലതൊക്കെ നമ്മുടെ അഹങ്കാരവും എല്ലാം കൊണ്ടായിരിക്കാം ചിലപ്പം എന്താ പറയുക എനിക്ക് മാറ്റാൻ പറ്റാണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ വളരെ സീറോ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാനും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും എല്ലാത്തിനും എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അത് ദൈവം ചിലപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ഒരു അവസരമായിരിക്കാം, ചിലപ്പം ഒരു ശിക്ഷയായിരിക്കാം, എന്തോ ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്ക് ആരോടും ഒരു പരാതിയോ പരിഭവങ്ങളോ ആരെയോട് കുറ്റങ്ങളോ കുറ്റപ്പെടുത്താനോ എനിക്ക് താല്പര്യമില്ല. ജീവിതമാണ്, കാരണം ഒരുമിക്കലും പിരിയലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലഭിക്കുന്നതും നമുക്ക് നഷ്ടമാകുന്നതും എല്ലാം ദൈവത്തിൻ്റെ തന്നെ വിധിയായിരിക്കണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം
സത്യത്തിൽ ഈ ഒരു വീഡിയോ ആ ഒരു കുഞ്ഞാറ്റയുടെ അടുത്തുള്ള ഉള്ളു തുറന്നുള്ള ഒരു മാപ്പ് പറച്ചിലായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കണക്കാക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്ക് പോലും കുഞ്ഞാറ്റ പരിയുടെ മോശമായിട്ട് ഇവിടെ ഈ ഒരു വ്യക്തി സംസാരിക്കുന്നില്ല. ഓക്കെ, പല ആൾക്കാരാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കാര്യം വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് ഇങ്ങനെയായിരുന്നു ന്യായം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ്, പറ്റിപ്പോയി, റിഗ്രറ്റ് നല്ല രീതിയിൽ ഈ ഒരു മനുഷ്യനുണ്ട്. ആൻഡ് പല ആൾക്കാരും കമന്റ് ബോക്സിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, ഭയങ്കര അഹങ്കാരമായിരുന്നു നിനക്ക്, നീ മടിയൻ അത് ഇത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഞാനൊരു ബിഗ് സീറോ ആണ്, ഞാൻ ഇനി അതിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അങ്ങനെ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് ഇത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ പോകാൻ പറ്റട്ടെ.
എല്ലാത്തിനും മരണവും ജനനവും സത്യമാണെങ്കിൽ ജീവിതവും സത്യമാണ്, ജീവിതത്തിലെ അനുഭവങ്ങളും സത്യമാണ്. നമ്മൾ ഒരു പുസ്തകത്തിൽ നിന്നോ അല്ലെങ്കിലോ ഒന്നിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നോ നമുക്ക് കിട്ടുന്നതല്ല ശരിക്കും അനുഭവം അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തം നമ്മുടെ ജീവിതം നമ്മൾ അനുഭവിച്ച് അല്ലെങ്കിൽ ജീവിച്ച് പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും എന്താണ് ജീവിതം അല്ലെങ്കിൽ എന്താണ് ഓരോരോ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് മനസ്സിലാവണേ.
ഇതിന് മുമ്പും പല വീഡിയോസിനകത്തും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളിപ്പം ഒരു പ്രണയം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിൻ്റെ അടുത്തൊരു താല്പര്യം, ഈ കാര്യങ്ങളൊക്കെ തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവേണ്ടത് തന്നെയാണ്. ഉണ്ടായില്ലെങ്കിൽ നമുക്ക് എന്തോ വലിയ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ ഒരിക്കലും തെറ്റല്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ നേരത്തെ കയറിയിട്ട് കല്യാണം കഴിക്കാന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സത്യത്തിൽ ഇപ്പം ഈ അടുത്ത കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പൂജ അമല് അവരുടെ ഒരു കേസ് അറിയാമല്ലോ, +1 പഠിക്കുമ്പോൾ തന്നെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച ആ ഒരു കേസ്. അപ്പം നിങ്ങൾ നേരത്തെ ഈ കല്യാണം കഴിക്കുമ്പോഴൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നമുക്ക് ജീവിതം ഒരുപാട് മുന്നോട്ട് കിടക്കാണ്, നമുക്കൊന്നും അറിയത്തില്ല. ഒരു +1 +2 വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ആകെ പാടെ പുസ്തകത്തിലെ കുറെ സാധനങ്ങൾ മാത്രമായിരിക്കും നമ്മളെ പഠിപ്പിച്ചു തരിക. ഈ ലോകം എന്താണെന്നോ സാധനങ്ങളൊന്നും നമുക്ക് ആരും പറഞ്ഞു തരാനോ കൂടിയില്ല. ഇപ്പൊ പിന്നെ സോഷ്യൽ മീഡിയയുടെ ഇത്ര ഇത് വന്നുകൊണ്ട് ഓക്കെ അവിടെ ഇവിടെയൊക്കെ എന്താണ് നടക്കുക എന്നുള്ള ഒരു അറിവെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാം. പക്ഷേ ജീവിതത്തിൽ നമുക്ക് കുറെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമായിരിക്കും പല തിരിച്ചറിവുകൾ ഉണ്ടാവുക, ഇത് ഇങ്ങനെയായിരുന്നു എന്നും ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുക. പക്ഷെ നേരത്തെ എടുത്തു ചാടി എടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് ജീവിതത്തിൽ ഇത്രയും വലിയൊരു തകർച്ച ഉണ്ടാകുമ്പോൾ മാത്രമായിരിക്കും ഓക്കെ നമുക്കത് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇത് ഇങ്ങനെയായിരുന്നു, ഇത് അതാണ് ശരി, ഇതാണ് ശരി നമുക്ക് പലപ്പോഴും തോന്നുക. ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും അല്ലെങ്കിൽ അതിനെപ്പറ്റിയിട്ടൊരു ബോധം ഉണ്ടാവുന്നതിന് മുന്നേ പോയി കല്യാണം കഴിക്കുന്ന പല ആൾക്കാർ, അവർക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓക്കെ എല്ലാവർക്കും മോശമായിട്ട് സംഭവിക്കുന്നു എന്നുള്ളതല്ല പറയുന്നത്, നല്ല രീതിയിൽ തന്നെ പോകുന്നവരുമുണ്ട്. പക്ഷേ നിങ്ങളൊരു ടൈം കൊടുക്കുക. നമ്മൾ മുൻധാരണകളോടുകൂടി തന്നെ എടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് വലിയ പ്രശ്നങ്ങളായിട്ട് നമുക്ക് തന്നെ തിരിച്ചടിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ പോലും ജീവിതത്തിലെ വലിയൊരു യാത്ര തുടങ്ങിയേക്കുന്ന വ്യക്തിയായിരുന്നു ഈ അമൽ എന്ന് പറയുന്നത്. ഈ യാത്രക്കിടയിൽ പാതി വഴിക്ക് വെച്ച് ആ യാത്ര ഉപേക്ഷിച്ചിട്ട് വീണ്ടും സീറോയിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങേണ്ടുന്ന വീണ്ടും ഒരു അവസ്ഥ വരികയാണ്. അപ്പോഴും ആ ജീവിതത്തിലുണ്ടായിരിക്കുന്ന അനുഭവങ്ങളൊക്കെയാണ് പുള്ളിക്ക് ആ ഒരു തിരിച്ചറിവ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. സോ എല്ലാവരും മനസ്സിലാക്കുക, എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഒരു ടൈം കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആദ്യം സ്വയം ഒരു ബോധ്യം ഉണ്ടാകുന്ന വരെയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
കുറ്റപ്പെടുത്തുന്നവർക്ക് കുറ്റപ്പെടുത്താം, വിധിക്കുന്നവർക്ക് വിധിക്കാം, എന്തായാലും കുഴപ്പമില്ല. പക്ഷെ എനിക്കതിലൊരു ആരോടും ഒരു പ്രശ്നമോ വരിക ഒരു ഇതോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എൻ്റെ ഭാഗത്ത് എനിക്കത് അങ്ങനെ പറയാനുള്ള ഒരു അർഹതയില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു, ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. അപ്പം എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യനാണ് ഞാൻ എന്നുള്ള ഒരു കൺസിഡറേഷൻ എനിക്ക് തരണം, അത്രേ ഉള്ളൂ. ഒരു നിമിഷം കൊണ്ട് നിൽക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷത്തേക്ക് വേണ്ടി ചിലപ്പം നിൽക്കുന്ന ഒരു ഹൃദയമൊക്കെ തന്നെയാണ് എനിക്കുള്ളൂ. അപ്പം ജീവിക്കണം ഇനി മുന്നോട്ട്. പിന്നെ ഓരോരോ കാര്യങ്ങൾ, എൻ്റെ മടികളും കാര്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ തെറ്റുകളും കാര്യങ്ങളെല്ലാം തിരുത്തി നല്ലൊരു രീതിയിലേക്ക് മുന്നോട്ട് വരാൻ ഞാൻ എന്തായാലും ശ്രമിക്കുന്നതാണെന്നല്ല, ശ്രമിക്കും.
ഇത് കണ്ടിട്ട് പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി അത്രത്തോളം ആത്മാർത്ഥമായിട്ട് പറ്റിപ്പോയ തെറ്റിനെ ഓർത്തിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴും ഇത്രയും ആളുകളുടെ മുന്നിൽ അത് ഏറ്റു പറഞ്ഞ് പറയേണ്ടത്, രണ്ടുപേര് തമ്മിൽ ഡിവോഴ്സ്ഡ് ആവുന്നു, അവർക്കിടയിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനിടയിൽ മാത്രം നിൽക്കേണ്ടുന്ന പല കാര്യങ്ങളും ഇന്ന് പബ്ലിക്കായിട്ട് വന്ന ആളുകളുടെ മുന്നിൽ എന്താ പറയുക, ഒരു തുറന്നു പറച്ചിൽ, ആ ഒരു വ്യക്തിയോടുള്ള ഒരു തുറന്നു പറച്ചിൽ പബ്ലിക്കിലൂടെ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ പല കാര്യങ്ങളും പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്യുമ്പോഴാണ്. നമ്മൾ നിങ്ങൾ പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്യുന്ന പല കാര്യങ്ങളെ പറ്റിയിട്ട് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ നാളെ നമുക്ക് നമ്മളെ എക്സ്പോസ് ചെയ്യുന്ന പല കാര്യങ്ങളും തിരിച്ചടിയായിട്ട് വരരുത് എന്നുള്ളത് എല്ലാവരും അങ്ങനെ വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഒന്ന് ആലോചിക്കുക കേട്ടോ.
അപ്പം എന്തായാലും അടുത്തൊരു ഇതായി ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കാര്യങ്ങൾ തുടങ്ങിയത് തന്നെ ഒന്നും നേടാനോ അല്ലെങ്കിൽ ആരെയും ഇതാക്കാനൊന്നുമല്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്നാ പറയണം, എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ മറക്കാനും കുറെ കാര്യങ്ങൾ ശരിയാക്കാനും കുറെ കാര്യങ്ങൾ നമ്മളെ കുറിച്ചുള്ള ഒരു ബോധ്യം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒക്കെ എനിക്ക് സഹായിക്കുന്നുണ്ടോ സത്യമായിട്ടും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം അത്രേ ഉള്ളൂ.
കുഞ്ഞാറ്റയും ഇവിടെ അമലും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ഒരേപോലെ തന്നെയാണ്. അപ്പം രണ്ട് കൂട്ടരാണെങ്കിൽ ഇതുപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ഇവർ മാത്രമല്ല, ഇത്തരം സിറ്റുവേഷനിൽ സ്റ്റക്ക് ആയിട്ടിരിക്കുന്ന ആരാണെങ്കിലും കാര്യം എങ്കിലേ നമ്മുടെ ചിന്തകളെ എങ്ങോട്ടേലും ഒന്ന് ഡൈവേർട്ട് ആക്കി മാറ്റാൻ പറ്റുള്ളൂ. സോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക ഇത്തരം സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ. പിന്നെ ഇതിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കമാണെങ്കിലും അല്ലെങ്കിൽ പഴയ കൂട്ടിച്ചേർക്കലുകളാണെങ്കിലും എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. പിന്നെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലോട്ട് വരുമ്പോഴത്തേക്കിന് അതിന് വേറൊരു രീതിയിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾ മാത്രം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആരോ അവർ മാത്രം വരുത്തി വെക്കുന്ന കാര്യങ്ങളായിരിക്കും. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.